ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നഹുഷന്റെ കഥ. കുട്ടികളെ, നിങ്ങൾക്ക് നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്ന കഥ നഹുഷൻ എന്ന രാജാവിന്റെ കഥയാണ്. എന്തെന്നാൽ ദേവയാനിയുടെ കഥ പറയണമെങ്കിൽ നഹുഷനെ കൂടി അറിഞ്ഞിരിക്കണം. ആദ്യത്തെ ചന്ദ്രവംശ രാജാവായിരുന്നു പുരൂരവസ്. ചന്ദ്രപുത്രനായ പുരൂരവസിൽ നിന്ന് ഉത്ഭവിച്ച വംശമായതുകൊണ്ട് ചന്ദ്രവംശമെന്ന് പേര് ലഭിച്ചു. 9 ദ്വീപുകൾ അടങ്ങിയ ഒരു ഭൂമണ്ഡലത്തിന്റെ അധിപനായിരുന്നു പുരൂരവസ്. അദ്ദേഹത്തിന്റെ കാലം മുതലാണ് ത്രേതായുഗം ആരംഭിച്ചത്. പുരൂരവസിന്റെയും ഭാര്യ ഉർവശിയുടെയും പുത്രനായ ആയുസിന്റെ പുത്രനാണ് നഹുഷൻ. നഹുഷൻ രാജ്യഭരണം ഏറ്റെടുത്തു. പ്രസിദ്ധനും പരാക്രമിയുമായ ഒരു ഭരണാധികാരിയായിരുന്നു. നഹുഷന്റെ ഭരണത്തെക്കുറിച്ച് ദേവലോകം വരെ അറിയാൻ തുടങ്ങി. നഹുഷന്റെ ഭാര്യയായിരുന്നു അശോകസുന്ദരി. അശോകസുന്ദരി ശിവന്റെയും പാർവതിയുടെയും മകളാണ്. കുഞ്ഞുങ്ങളെ, ശിവനും പാർവതിക്കും ഗണപതി, സുബ്രഹ്മണ്യൻ എന്നീ രണ്ടു മക്കളുണ്ടെന്നല്ലേ നിങ്ങൾക്കറിയൂ. എന്നാൽ ഒരു മകളും ഉണ്ടെന്നുള്ള കഥ പറയാം. ഒരു ദിവസം പാർവതിയും ശിവനും കൂടി ഉദ്യാനത്തിൽ എത്തിയപ്പോൾ അവിടെ നിൽക്കുന്ന കൽപ്പവൃക്ഷം ശിവൻ പാർവതിക്ക് കാണിച്ചു കൊടുത്തു. എന്താഗ്രഹിക്കുന്നതും തരുന്നതാണ് കൽപ്പവൃക്ഷമെന്നും ദേവിക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ പറയാനും പറഞ്ഞു. തനിക്കൊരു പെൺകുഞ്ഞിനെ വേണമെന്ന് കൽപ്പവൃക്ഷത്തോട് ദേവി പറഞ്ഞു. ഉടൻ തന്നെ പാർവതിയുടെ കയ്യിൽ ഒരു പെൺകുട്ടിയെ കൽപ്പവൃക്ഷം നൽകി. പാർവതി വളരെ സന്തോഷവതിയായി. അവളാണ് നഹുഷന്റെ ഭാര്യയായ അശോകസുന്ദരി. നഹുഷൻ വളരെ പ്രശസ്തനായ രാജാവായി തീർന്നു. ഈ സമയത്ത് ദേവേന്ദ്രന് ത്രിശിരസ് എന്ന ബ്രാഹ്മണനെ കൊന്നതിന് ബ്രഹ്മഹത്യാപാപം ലഭിച്ചു. അതുകൊണ്ട് ദേവേന്ദ്രൻ ദേവലോകത്തു നിന്നും പോയി. ഈ സമയത്ത് നഹുഷൻ ദേവലോകവും കീഴടക്കി ഭരിച്ചു കൊണ്ടിരുന്നു. പിന്നീട് നഹുഷന്റെ അഹങ്കാരം കൂടി മറ്റ് ദേവന്മാരെയൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങി. ദേവന്മാർക്ക് നഹുഷനെ എതിർക്കാനുള്ള ശക്തിയില്ലായിരുന്നു. ഒരു ദിവസം നഹുഷൻ ഇന്ദ്രന്റെ പത്നിയായ ഇന്ദ്രാണിയെ കാണാൻ ഇടയായി. ഉടൻ തന്നെ അവൻ അവളെ സ്വന്തമാക്കണമെന്ന് വിചാരിച്ചു. എന്നാൽ ദേവേന്ദ്രൻ തന്നെ കാണാൻ വരുന്നതിലും ആഡംബരത്തോടെ വരണമെന്ന് ഇന്ദ്രാണി പറഞ്ഞു. തന്നെ ആഗ്രഹിച്ച നഹുഷനെ നശിപ്പിക്കാനാണ് ഇന്ദ്രാണി അങ്ങനെ പറഞ്ഞത്. അങ്ങനെ അവളെ പ്രാപിക്കുവാനായി പല്ലക്കിൽ പുറപ്പെടാൻ തുടങ്ങി. ഇന്ദ്രാണിയുടെ നിർദ്ദേശമനുസരിച്ച് പല്ലക്ക് ചുമക്കാൻ സപ്തർഷികളെ ചുമതലപ്പെടുത്തി. നഹുഷനെയും കൊണ്ട് പല്ലക്ക് ചുമന്നുകൊണ്ട് സപ്തർഷികൾ നടക്കാൻ തുടങ്ങി.
സപ്തർഷികളിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ മഹർഷി അഗസ്ത്യനായിരുന്നു. അതുകൊണ്ട് അഗസ്ത്യ മഹർഷിക്ക് വേഗം നടക്കാൻ കഴിഞ്ഞില്ല. ഇന്ദ്രാണിയുടെ കൊട്ടാരത്തിൽ എത്താനുള്ള ധൃതിയിൽ നഹുഷൻ മഹർഷിയോട് വേഗം നടക്കാൻ പറഞ്ഞു. എന്നാൽ പിന്നെയും പതുക്കെ നടന്നത് കണ്ട് നഹുഷന്റെ കാലിന്റെ അടുത്തുനിന്ന് അഗസ്ത്യ മഹർഷിയുടെ മുതുകിൽ ഒരു ചവിട്ട് കൊടുത്തു. കോപാന്ധനായ മഹർഷി നീ ഒരു പാമ്പായി തീരട്ടെ എന്ന് ശപിച്ചു. ഉടൻ തന്നെ നഹുഷൻ ഒരു പാമ്പായി തീർന്നു. ദേവലോകത്ത് നിന്ന് പാമ്പായി ഭൂമിയിലേക്ക് പതിച്ചു. എന്നിട്ട് ദേവലോകത്തേക്ക് നോക്കി സപ്തർഷികളോട് ശാപമോക്ഷം നൽകണമെന്ന് കരഞ്ഞപേക്ഷിച്ചു. ഇത് കേട്ട അഗസ്ത്യ മഹർഷി ശാപമോക്ഷം നൽകി. നിന്റെ വംശത്തിൽ ജനിക്കുന്ന ധർമ്മപുത്രർ നിനക്ക് ധർമ്മത്തിന്റെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞു തരുന്നുവോ അന്ന് നിനക്ക് ശാപമോക്ഷം ലഭിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ നഹുഷൻ പാമ്പായി ധർമ്മപുത്രർ വരുന്നതും പ്രതീക്ഷിച്ച് കഴിഞ്ഞു. അതിനുശേഷം നഹുഷന്റെ പുത്രനായ യയാതി രാജ്യഭാരം ഏറ്റെടുത്തു. കുഞ്ഞുങ്ങളെ, നഹുഷന്റെ അഹങ്കാരത്തിന് കിട്ടിയ സമ്മാനം കണ്ടല്ലോ. അതുപോലെ തന്നെ ബഹുമാനിക്കേണ്ടവരായ സപ്തർഷികളെ അപമാനിച്ചതിന്റെ ഫലം നഹുഷന് കിട്ടിയതും കണ്ടല്ലോ. പിന്നെ ശിവനും പാർവതിക്കും ഒരു പുത്രിയും ഉണ്ടെന്നും മനസ്സിലായല്ലോ. ഇത് പത്മപുരാണത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ, നമ്മൾ എത്ര ഉയരത്തിലെത്തിയാലും അഹങ്കരിക്കരുതെന്നും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണമെന്നും പറഞ്ഞുകൊണ്ട് കഥ നിർത്തട്ടെ. ഹരി ഓം തത് സത്.